നമസ്കാരം ഞാൻ കേരളത്തിലുള്ള പുരോഹിതരോട് അതായത് സീറോ മലബാർ ജ്ഞാനായ മലങ്കര എല്ലാ വിഭാഗത്തിൽപ്പെട്ട കത്തോലിക്ക പുരോഹിതരോട് അതുപോലെ തന്നെ പുരോഹിത വിദ്യാർത്ഥികളോടുമാണ് എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങൾ ചെയ്ത് എൻ്റെ എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം ഞാൻ സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ദേവാലയത്തിൽ അതായത് നാട്ടിൽ ചങ്ങനാശ്ശേരി അതിരൂപതര കീഴിലുള്ള ദേവാലയത്തിലും ഇവിടെ അമേരിക്കയിലെ ടെക്സാസിലെ ഷിക്കാഗോ രൂപതയിലുള്ള കീഴിലുള്ള ദേവാലയത്തിലുമാണ് ഞാൻ പോകുന്നത് എൻ്റെ പേര് ബ്ലസീലാസ് എൻ്റെ പപ്പ ചെറുപ്പത്തിൽ പറയുമായിരുന്നു നമ്മുടെ വീട്ടിലെ ഒരു പുരോഹിതൻ്റെ സഭയുടെയോ കന്യാസ്ത്രീയുടെയോ ഒന്നും കുറ്റങ്ങളോ കുറവുകളോ ഒന്നും ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന് പപ്പ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പ അതിന് പറയുന്ന കാരണം നമ്മൾ കേൾക്കുന്നതെല്ലാം ഒന്നും ശരിയായിരിക്കത്തില്ല നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നമ്മൾ ആരോപിക്കുന്ന കുറ്റങ്ങൾ ശരിയല്ലെങ്കിൽ അവരുടെ കണ്ണീര് നമ്മുടെ വീട്ടിൽ വീഴാൻ പാടില്ല എൻ്റെ പപ്പ തിരുവസ്ത്രത്തെ അത്രയേറെ ബഹുമാനിച്ചിരുന്ന ഒരാളായിരുന്നു അവർ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അവരെ ശിക്ഷിച്ചല്ലോ നമ്മൾ ശിക്ഷിക്കേണ്ട അവരെ എന്നായിരുന്നു പപ്പ പറഞ്ഞിരുന്നത് ഞാൻ ഇന്നുവരെ അതുപോലെയാണ് ഞാൻ ജീവിച്ചത് എന്നെ അറിയാവുന്നവർക്കറിയാം ഓരോ പുരോഹിതരുടെ ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ചെയ്ത തെറ്റുകളൊക്കെ കേൾക്കുമ്പോൾ എന്നെപ്പോലുള്ള വിശ്വാസികൾ ഞാൻ എന്നെപ്പോലുള്ളവരുടെ കാര്യമാണ് പറയുന്നത് അല്ലാതെ സോഷ്യൽ മീഡിയാസിൽ ഒരു തിരുവസ്ത്രത്തിൻ്റെ എവിടെയെങ്കിലും കണ്ട അവിടെ തെറിവിളിക്കുന്ന ആ സമൂഹത്തെ അല്ല ഞാൻ പറയുന്നത് എന്നെപ്പോലുള്ള കത്തോലിക്ക സഭയിലുള്ള പുരോഹിതരെ ബഹുമാനിക്കുകയും സഭയുടെ അണ്ടറിൽ വളരെ ബഹുമാനത്തോടുകൂടെ നിൽക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് എന്നെപ്പോലുള്ളവരെ പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഞങ്ങൾ ഇത്രയേറെ ഞങ്ങളുടെ പുരോഹിതരെ ബഹുമാനിക്കുകയും നിങ്ങളെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് കേൾക്കേണ്ടി വരുന്ന നിങ്ങളുടെ ഇടയിലുള്ള കുറച്ചുപേർ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്ത് ഞങ്ങൾ ഞങ്ങൾ തല കുനിച്ചാണ് മറ്റുള്ളവർ മുമ്പിൽ ഞങ്ങൾ ജീവിക്കുന്നത് നെഞ്ചുരിയും നാണംകെട്ടാണ് ഞങ്ങൾ പലപ്പോഴും ഞങ്ങള് മറ്റുള്ളവർ മുമ്പിൽ മറ്റു സഭക്കാരുടെ മുമ്പിലൊക്കെ ഞങ്ങൾ ജീവിക്കുന്നത് ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് അതായത് എന്റെ അതേ പ്രായത്തിലുള്ള എന്നെ പോലെ ബി എസ് എൻ കഴിഞ്ഞ എന്നെ പോലെ വിദേശത്ത് സെറ്റിലാകേണ്ടിയിരുന്ന ഒരു സ്വസ്ഥമായ കുടുംബജീവിതം സന്തോഷത്തോടെ എന്നെ പോലെ കഴിയേണ്ടിയിരുന്ന ആ ഒരു സുഹൃത്തിന് സംഭവിച്ചത് കേട്ടപ്പോൾ അതിനൊരു പുരോഹിതനാണ് കാരണമായതെന്ന് പുരോഹിതനും പങ്കുണ്ടെന്ന് കേട്ടപ്പോൾ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും പ്രതി പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ ഞാൻ എന്നെ ഇന്ന് വരെ ഇന്ന് വരെ ഉള്ള എന്റെ എല്ലാ വികാരി അച്ഛന്മാരോടുള്ള ബഹുമാനത്തോടു കൂടി എന്നെ സൺഡോ സ്കൂളിൽ പഠിച്ച പഠിപ്പിച്ച പുരോഹിതരും ഞാൻ അച്ഛന്മാർ പഠിപ്പിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത് അവിടെയുള്ള പുരോഹിതരെ എനിക്കറിയാവുന്ന എല്ലാ പുരോഹിതരോടുള്ള ബഹുമാനത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങൾ തിരുവാസരത്തെ മലിനമാക്കുന്ന ചളിക്കുത്തുകളെ എനിക്കതിൽ കുറഞ്ഞൊരു വാക്ക് പറയാൻ പറ്റില്ല ചളിക്കുത്തുകളെ നമ്മുടെ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ പുരോഹിതരുടെ ഈ സമൂഹത്തിൽ നിന്നും എടുത്ത് കളയേണ്ട സമയം അതിക്രമിച്ചില്ലേ നിങ്ങൾ പുരോഹിതരെ ഈ ഒരു പുരോഹിത വേളയ്ക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങളെടുക്കേണ്ട വ്രതങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നില്ലേ അനുസരണം ബ്രഹ്മചര്യം ദാരിദ്ര്യം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ല നിങ്ങൾ പുരോഹിതരാകാൻ വന്നത് അതുപോലെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നു പറഞ്ഞ നാഥന്റെ അനുയായികളായാൻ നിങ്ങൾ തീരുമാനിച്ചപ്പോൾ അത് നിങ്ങൾക്കും ബാധ്യസ്ഥമാണെന്ന് നിങ്ങൾക്കറിയില്ലേ നിങ്ങളും ചെയ്യേണ്ടതാണ് നിങ്ങളും അതുപോലെ വേണമെന്ന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ അറിയാതെ എളിമപ്പെടാനാകാതെ കാശിനോടുള്ള ആർത്തിയോട് സ്ത്രീകളെ കാണുമ്പോൾ തെറ്റായ കണ്ണുകൾ കൊണ്ട് നോക്കുന്ന നിങ്ങളുടെ ഇടയിലുള്ള ചില ചില ചെളിക്കുത്തുകൾ ഇങ്ങനെ എല്ലാവരെയും അല്ല ഇങ്ങനെ എല്ലാവരെയും അടിച്ച ആക്ഷേപിക്കുകയല്ല ചെയ്യുന്നത് അങ്ങനെയുള്ളവരെ പാപമാലിന്യ തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പാപമാലിന്യത്തിൽ കഴിയുന്ന പുരോഹിതരോടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ തുടരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ പാപത്തിന്റെ വെളുപ്പം എന്തുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾ വ്രതങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണോ നിങ്ങൾ ജീവിക്കുന്നത് പത്ത് പേരിൽ ഒരാളെ അങ്ങനെ ചെയ്യുന്നുള്ളതായിരിക്കും ബാക്കി ഒമ്പത് പേരും ഈ പത്ത് ഈ ഒരാൾ കാരണമാണ് ബഹുമാനിതരല്ലാതാകുന്നത് പക്ഷെ ഞാനൊന്ന് പറയട്ടെ ഈ ഒമ്പത് പേരിൽ പലർക്കും അറിയാം ഈ ഒരാൾ ജീവിക്കുന്ന രീതി നിങ്ങൾ പല പല പുരോഹിതർക്കും അറിയാം നിങ്ങളുടെ കൂടെയുള്ളവരുടെ തെറ്റായ ജീവിത രീതി നിങ്ങൾ നിങ്ങൾ പാപം ചെയ്യുന്ന ഡയറക്റ്റ് പാപം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള പുരോഹിതർ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ആ തെറ്റിന്റെ വെളുപ്പവ്യത്യാസങ്ങൾ ചെറുതോ വലുതോ അഹങ്കാരമായ പ്രവൃത്തികളോ പാവങ്ങളെ കാണുമ്പോൾ കയ്യിൽ പൈസ ഉണ്ടായിട്ടും ഗവനിക്കാതിരിക്കുന്നെ എന്തോ ആയിക്കൊള്ളട്ടെ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ സുഹൃത്തെ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ ആ തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ നിങ്ങളും ആ പാപത്തിന് നിങ്ങൾ കൂട്ടാളിയാവല്ലോ ചെയ്യുന്നത് നിങ്ങൾ ഏതറ്റം വരെ പോയി നിങ്ങളുടെ കൂടെയുള്ള പുരോഹിതരുടെ തെറ്റുകൾ തിത്താൻ നിങ്ങൾ ഓരോ പുരോഹിതനും നിങ്ങൾ തയ്യാറാകണം അല്ലാതെ ഞാൻ എന്താ ചെയ്യാനാണെന്നും പറഞ്ഞ് എനിക്കതിലൊന്നും ചെയ്യാനല്ലോ ഞാൻ നന്നായി ജീവിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് നിങ്ങൾ മാറിയിരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല അതിന് നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് പലതും നേരിടേണ്ടി വരും സഫറിംഗ് ഒക്കെ നിങ്ങൾ അതൊക്കെ തമ്പുരാനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ഞങ്ങൾക്ക് പുറത്തുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലുള്ള പുരോഗതി തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് തിരുത്താനും ചൂണ്ടിക്കാണിക്കാനും നിങ്ങൾക്ക് പറ്റും തീർച്ചയായിട്ടും പറ്റും നിങ്ങൾ പലരും കണ്ണടക്കുകയാണത് എൻ്റെ പ്രിയപ്പെട്ട പുരോഹിതർ നിങ്ങളെ ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഒക്കെ സ്ഥാനത്ത് അതിലൊക്കെ മേലെ ഞങ്ങൾ ഒത്തിരി ബഹുമാനം തന്നാണ് ഞങ്ങൾ വിശ്വാസികൾ നിങ്ങളെ കാണുന്നത് ദയവ് ചെയ്ത് ഞങ്ങൾ നമ്മുടെ സഭയ്ക്ക് മാനക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങൾ പിന്മാറണം തെറ്റായ ജീവിതം നയിക്കുന്ന പുരോഹിതരോട് ഞാൻ പറയുകയാണ് ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ മറ്റാരും കാണുന്നില്ല പക്ഷെ ദൈവം നിങ്ങളെ കാണുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന ചെറുത് വലുതുമായ എല്ലാ തെറ്റുകളും തമ്പുരാന്റെ മുന്നിൽ ഉണ്ടത് അത് നിങ്ങൾ മറക്കരുത് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളുടെ ശിക്ഷ നിങ്ങൾ വിചാരിക്കുന്നതിലും അതി കഠിനമായിരിക്കണം ആയിരിക്കും ഉറപ്പായിട്ടും അപ്പോൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ഒന്നുകിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളെടുത്ത വ്രതപ്രകാരം നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകണം നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങൾ വിശ്വാസികളോട് കരുണ തോന്നണം അതല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആ തെറ്റിന് അടിമപ്പെട്ടു പോയി നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ തിരുവസ്ത്രം ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി വരിക ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാം ഞങ്ങൾ എനിക്കതിനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഇറങ്ങി വരിക അതിനുള്ള തൻ്റെ കാണിക്കണം അതല്ലാതെ നിങ്ങൾ ആ പാപ മാലിന്യത്തിൽ മുഴുകി ആ തിരുവസ്ത്രത്തോൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് ജീവിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്റെ ദൈവം നമ്മുടെ ദൈവം നീതിമാന ആ ദൈവത്തിന്റെ ശിക്ഷ അതികഠിനമായിരിക്കും എന്റെ സഹോദരി ഷൈനിക്ക് വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ജീവൻ തന്നെ വ്യർത്ഥമല്ലേ എന്നെ കേൾക്കുന്നവർ ഇതെല്ലാ പുരോഹിതരിലേക്കും എത്തിക്കണമെന്ന് കേരളത്തിലുള്ള എല്ലാ കത്തോലിക്ക സഭയിലെ പുരോഹിതരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ കൃത്ഥിച്ചുകൊണ്ട് എല്ലാ കത്തോലിക്ക സഭയിലെ പുരോഹിതർക്കുണി പ്രത്യേകം ലോകത്തിലുള്ള എല്ലാ പുരോഹിർക്കുണി പ്രാർത്ഥിച്ചുകൊണ്ട് ബ്ലസ് ഇലാൽസം താങ്ക് യു